ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ kshemanidhi pension വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി pension കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ pension പദ്ധതിയിൽ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് kshema pension വിതരണത്തിനായി ചിലവഴിച്ചത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർഭരണം സമ്മാനിച്ചതിൽ ഏറെ നിർണായകമായത് ക്ഷേമ പെൻഷനായിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് pension കുടിശ്ശികയായതിന്റെ പേരിൽ സർക്കാർ വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ നിലവിൽ കുടിശ്ശികയില്ലാതെ pension അതാത് മാസം തന്നെ നൽകാൻ പ്രത്യേക ശ്രദ്ധയാണ് സർക്കാർ പുലർത്തുന്നത്. ഒരാഴ്ച കൊണ്ട് pension വിതരണം പൂർത്തിയാക്കണമെന്നും ധനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. pension കുടിശ്ശികയിൽ ഇനി ശേഷിക്കുന്നത് ഒരു ഗഡു മാത്രമായിരിക്കും. നേരത്തെയുണ്ടായിരുന്ന ഒരു ഗഡു കുടിശ്ശികയുൾപ്പെടെ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണത്തിന് മുൻപ് വിതരണം ചെയ്തിരുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. കുടിശ്ശിക തീർത്തുള്ള വിതരണ നടപടികൾ ഇന്നു മുതൽ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് തുക എത്തിച്ചേരുന്ന N S I P pension ഗുണഭോക്താക്കൾക്കും അതോടൊപ്പം തന്നെ സർക്കാർ ധനസഹായത്തോടുകൂടി pension വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള മുറക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് പോയിന്റ് നാല് ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘ ജീവനക്കാർ വഴിയും തുക എത്തിച്ചേരും. ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം ഇന്നു മുതൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം കൂടിയാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാന ധനവകുപ്പ് കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ pension തുകയിൽ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വരെ തുക ഉയർത്തുമെന്നുള്ള വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. നിലവിൽ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപയുടെ വരെ വർധനയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ pension തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തണമെന്നാണ് വലിയൊരു വിഭാഗം pension ഗുണഭോക്താക്കളും ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തോടുകൂടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന വാർഷിക മസ്റ്ററിംഗിന്റെ കാലാവധി അവസാനിക്കുകയും ഇതേ തുടർന്ന് നിരവധി ആളുകൾ പുറത്താക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഫലമായി വലിയൊരു വിഭാഗം അനർഹർ pension പട്ടികയിൽ നിന്ന് പുതിയതായി പുറത്താക്കപ്പെടുന്ന സാഹചര്യത്തിലും pension തുകയുടെ വർധനവിനെക്കുറിച്ച് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന നീക്കം ഉടനടി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത പ്രധാന അറിയിപ്പ്, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം വീണ്ടും എത്തിച്ചേരുന്നു. പി എം കിസാൻ സമ്മാൻ നിധി യോജനയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്കാണ് ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപ വീതം വീണ്ടും എത്തിച്ചേരാൻ പോകുന്നത്. കൃത്യമായ ഇടവേളകളിൽ E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. തുക വിതരണം സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ മാസം മുപ്പതിന് മുൻപായി തന്നെ ഗുണഭോക്താക്കൾ കർഷക I D generate ചെയ്യണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനായി കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകൾ, കരമടച്ച രസീത്, ആധാർ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവയുമായി സി എസ് സി സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിക്കാവുന്നതാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. ഇതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ് അംഗങ്ങളുടെ pension കുടിശ്ശികയുടെ പകുതി തീർക്കാൻ അഞ്ഞൂറ് കോടി രൂപ കെ എസ് എഫ് ഇയിൽ നിന്ന് കടമെടുക്കും. പതിനാറ് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. എന്തുകൊണ്ടാണ് നിർമ്മാണ തൊഴിലാളി kshema pension ഇത്രയും വൈകുന്നതെന്ന് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. pension കുടിശ്ശിക നിലനിൽക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരെ ബോർഡിൽ സ്ഥിരപ്പെടുത്താൻ നീക്കം നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ഇക്കാര്യം ആരാഞ്ഞത്. pension എന്തുകൊണ്ട് വൈകുന്നുവെന്നും സ്ഥിരപ്പെടുത്തൽ പ്രാബല്യത്തിലായാൽ അത് pension വിതരണത്തെ ബാധിക്കുമോയെന്നും വിശദീകരിക്കണം. ഹർജി വീണ്ടും ഒക്ടോബർ ആറിന് പരിഗണിക്കും. കെ എസ് ഇ ബി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും. അടുത്ത മാസം മുതൽ പത്ത് മാസത്തവണകളായാണ് കുടിശ്ശിക നൽകുക. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കും. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും സന്തോഷ വാർത്ത. ശമ്പളത്തിൽ നേരിയ വർധനവ് വരാൻ പോകുന്നു. അടുത്ത മാസം ആദ്യ ആഴ്ച പ്രഖ്യാപനം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്കുള്ള ദീപാവലി സമ്മാനമായിരിക്കുമത്. ഡി എയിലും ഡി ആറിലുമാണ് മാറ്റം വരിക. ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള അവസാനത്തെ ശമ്പള വർധനവാണ് വരാൻ പോകുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി ഈ വർഷം ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കും. അതുകൊണ്ടാണ് ഈ കമ്മീഷന്റെ ശുപാർശകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അവസാനത്തെ ശമ്പള വർധനവാണിത് എന്ന് പറയാൻ കാരണം. പ്രഖ്യാപനം ഒക്ടോബറിൽ ആയിരിക്കുമെങ്കിലും ജൂലൈ മുതൽ മുൻകാല പ്രാബല്യത്തോടെയാകും വർധനവ് എന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension ബോർഡ് മുഖേന pension വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രം വഴി മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപായി നടത്തിയിരിക്കണമെന്ന് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension ബോർഡ് സെക്രട്ടറി അറിയിച്ചു. പ്രാഥമിക സഹകരണ സംഘം, കേരള ബാങ്ക്, സഹകരണേതര വകുപ്പുകളിലെ സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ, കുടുംബ pension വാങ്ങുന്നവർ, കയർ സ്പെഷ്യൽ സ്കീം പ്രകാരം pension വാങ്ങുന്നവർ എന്നിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിന് മുൻപ് pension ലഭിച്ചു തുടങ്ങിയവരാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. പ്രസ്തുത തീയതിക്കകം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം മുതൽ pension മുടങ്ങുമെന്നും സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension ബോർഡ് സെക്രട്ടറി അറിയിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് വെക്കാൻ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള തീയതി നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. P M A Y two point സീറോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. സാമൂഹിക വിഭാഗം, വരുമാനം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ളവർക്ക് ഒരുപോലെ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള ഇൻസെന്റീവ് അനുവദിച്ചു. ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് pension എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റു സംഘങ്ങൾക്കും നൽകാനുള്ള നിരക്കാണ് അനുവദിച്ചത്. വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള pension കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ. വാർദ്ധക്യ pension ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്രവിഹിതം. എട്ട് മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അൻപത് ലക്ഷം പേർക്കാണ് സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതം pension നൽകുന്നത്. ഈ സാമ്പത്തിക വർഷം ആദ്യപാദത്തിലെ കണക്കിൽ മാത്രം pension ഇനത്തിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ അനുവദിച്ചു. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. kshema pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറാക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ വർദ്ധിപ്പിക്കുക. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. എന്നിരുന്നാലും നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവാണ് കൊണ്ടുവരിക. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് ഉപയോഗിച്ചവർക്കെതിരെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നടപടി. ഒന്നര വർഷത്തിനിടെ പിഴ ഈടാക്കിയത് ഒൻപത് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ. ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം റേഷൻ കാർഡുടമകളെയാണ് അനർഹമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതായി കണ്ടെത്തിയത്.
പിഴ ഈടാക്കിയതിന് പുറമെ ഇവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അപേക്ഷിച്ചവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡ് നൽകാനുള്ള നടപടി തുടങ്ങിയതിനൊപ്പമാണ് അനർഹർക്കെതിരെ പിഴ ചുമത്തലും നടക്കുന്നത്. ഇത്രയും പേരെ മാറ്റിയ ഒഴിവിലേക്കാണ് ഇനി അർഹരായവരെ ഉൾപ്പെടുത്താൻ പോകുന്നത്. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഇപ്പോൾ അപേക്ഷിക്കാൻ അവസരമുണ്ട്. ഓൺലൈനായി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത്. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റുള്ളവർ, അതായത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹതയുണ്ടെന്ന സാക്ഷ്യപത്രം, മാരക രോഗമുള്ളവർ, പട്ടികജാതി വിഭാഗക്കാർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ, അതായത് ലക്ഷം വീട്, ഇ എം എസ് ഭവന പദ്ധതി, ഇന്ദിരാ ആവാസ് യോജന പദ്ധതി, പട്ടികജാതി പട്ടികവർഗ നഗറുകൾ തുടങ്ങിയവരിൽ ഉൾപ്പെടുന്നവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് മുൻഗണന ലഭിക്കുക. അപേക്ഷയിൽ ഈ വിവരം നൽകുന്നതിനോടൊപ്പം ബന്ധപ്പെട്ട രേഖകളും സമർപ്പിക്കണം. ആയിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, സർവീസ് പെൻഷൻകാർ, ആദായ നികുതി അടക്കുന്നവർ, കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിലധികമുള്ളവർ, നാല് ചക്ര വാഹനം സ്വന്തമായുള്ളവർ, കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയിലധികം വരുമാനമുള്ളവർ എന്നിവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉണ്ടാകില്ല. സംശയ നിവാരണത്തിന് അതത് താലൂക്ക് സപ്ലൈ സിറ്റി റേഷനിംഗ് ഓഫീസുമായി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.